അല്ല, അനെ.
അതില്ലേപ്പ ഇവിടെ. ഇത് ബെല്ലിന്റെ സ്വിച്ച് ഒന്നുമില്ല ഇപ്പൊ. ആ, ഇവിടെ ഉണ്ട്. ആ, ഇത് കാണില്ലേ?
ആര്?
ഞാൻ.
ഞാനില്ലെങ്കിൽ?
ഞാനിങ്ങനെ നാട്ടിലെല്ലോ വെള്ളപ്പൊക്കമെല്ലായിട്ട് പുരയെല്ലാം നശിച്ചു പോയി.
ഏടെ നാടേടെ?
എന്റെ നാട് ഉസിലാമ്പട്ടി.
ഉസിലാമ്പട്ടിന്ന്.
ഭയങ്കര കഷ്ടം, ദുരിതം.
ഇങ്ങനെ എത്ര ആൾ ഈ ദിവസം ഇങ്ങനെ ദുരിതം അത് ഇത് എന്നെല്ലാം പറഞ്ഞിട്ട് പിരിവാറ കൊണ്ട് ഒരു നിലക്കെത്തി നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പം. ഇത് പായണ്ട പോലെയുള്ളത്.
ഞാൻ ഈ ഭാഗം വരുന്ന ആദ്യമായിട്ട്, ഇനി മുന്നിൽ വന്നിട്ടില്ല.
നിങ്ങളെ കണ്ടിട്ടൊരു പാവം തന്നെ തോന്നുന്നു. ഇത് ആറാമത്തെ കൊടുക്കല്. അപ്പടി ഇല്ല.
പിന്നെ കാക്കണ ഈ മനുഷ്യന് ഇനിയും ഇങ്ങനെ കൊടുക്കാൻ അള്ള തൗഫീഖ് ചെയ്തിട്ട് ഭാഗ്യം ചെയ്തിട്ട് ദുആർക്കുന്നു.
ഇതല്ല, ഒരു മിനിറ്റ്. ഇങ്ങനല്ല നീ ദ്വാരക്കേണ്ടത്. ഇനിയും കൊടുക്കാൻ ഈ മനുഷ്യന് ഇനിയും ഇതാക്ക് ഇതാക്കുന്നല്ല. ഇങ്ങനെയൊക്കെ ഞാൻ മുടിയും, കൊടുത്ത് കൊടുത്തിട്ട് മുടിയും ഞാൻ. നീ ദ്വാരക്കേണ്ടത് ഇങ്ങനെ, പഠിച്ചോനെ എനിക്കും ഇങ്ങനെ കൊടുക്കാൻ ഇങ്ങനെ എത്തിക്കട്ടെ, ഇങ്ങനെ എത്തിക്കട്ടെ എന്നിട്ടാണ് നീ ദ്വാരക്കേണ്ടത്. അല്ലാണ്ട് ഈ തന്ന എനിക്കുണ്ടല്ലോ, എനിക്ക് പിന്നെയും പിന്നെയും കൊടുക്കാൻ എത്തിക്ക്, പിന്നെയും പിന്നെയും കൊടുക്കാൻ എത്തിക്ക്, ഞാൻ കേട് നിർത്തി കൊടുക്കാന്. പോ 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 പോ. ഇനിയും എടുക്കാനല്ലോ, ഇനിയും കൊടുക്കുന്നല്ലോ. ഓൻക്ക് ഇതാക്കേണ്ടത്, ഓൻക്ക് കൊടുക്കണ്ടേ? അപ്പൊ ഓൻക്ക് സ്വർഗമൊന്നും വേണ്ടേ? നിനക്ക് വേണ്ടേ അപ്പൊ സ്വർഗം ഇതൊന്നും? ഞങ്ങൾക്ക് തന്നെ മതിയാ?